ഊർജകിരൺ പദ്ധതിയുടെ ഭാഗമായി Kerala Energy Management Centre, Kerala State Electricity Board എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കോട്ടപ്പുറം കിഡ്സിന്റെ നേതൃത്വത്തിൽ ഊർജ സംരക്ഷണ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ഇലക്ട്രിസിറ്റി ബോർഡ് കൊടുങ്ങല്ലൂർ ഡിവിഷന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. Kerala Energy Management Centre, Kerala State Electricity Board എന്നീ സ്ഥാപനങ്ങളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഊർജകിരൺ പദ്ധതിയുടെ ഭാഗമായി കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വേനൽക്കാല ഊർജ സംരക്ഷണ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ഇലക്ട്രിസിറ്റി ബോർഡ് കൊടുങ്ങല്ലൂർ ഡിവിഷന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. കിഡ്സ് ആനിമേറ്റർ രജനി ശശി സ്വാഗതം ആശംസിച്ചു. Kids assistant director father Biyon Thomas ആമുഖ സന്ദേശം നൽകി. Electricity Board Kodungallur Division Assistant Engineer Manoj ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് Electricity Board Kodungallur Division Overseer Aneesh ഊർജ സംരക്ഷണത്തിന്റെ ആവശ്യകതയെ സംബന്ധിച്ച് സെമിനാർ നയിച്ചു. വരും കാലഘട്ടങ്ങളിൽ നമ്മുടെ കുടുംബങ്ങളിലും മറ്റ് സ്ഥാപനങ്ങളിലും സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്നതിന് ഏറ്റവും അനിവാര്യ ഘടകമായ ഇലക്ട്രിസിറ്റി വളരെ സൂക്ഷ്മതയോടെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന സന്ദേശം അദ്ദേഹം തന്റെ ക്ലാസ്സിലൂടെ പകർന്നു നൽകി. കിഡ്സ് കോർഡിനേറ്റർ നക്ഷത്ര എൻ നായർ നന്ദി പ്രകാശിപ്പിച്ചു. കൊടുങ്ങല്ലൂർ ഡിവിഷന്റെ പരിധിയിലുള്ള എഴുപത് സ്വയം സഹായ സംഘാംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു.
സാധനങ്ങൾ, മെഷീൻസൊക്കെ നമ്മൾ ഉപയോഗിക്കുക. അങ്ങനെ ഈ ഒരു ഊർജം, ഊർജ സംരക്ഷണത്തിന്റെ ഇതിൽ നമ്മൾ എല്ലാവരും ഭാഗവാക്കാകാനായിട്ട് ഞാൻ പ്രത്യേകമായിട്ട് ആ, അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഏ, നമ്മുടെ പുല്ലിയിലുള്ളൊരു സ്ഥാപനത്തിന് ഏ, ഒത്തിരി ഊർജ ആവശ്യമാണ്. പക്ഷേ അതിൽ അത് ശരിയായിട്ട് നടത്തി പോകാനായിട്ട് അതിന് ഒത്തിരി ബുദ്ധിമുട്ടുകൾ അങ്ങനെ അനുഭവിക്കുന്നു. നമ്മൾ നമുക്ക് കഴിയാവുന്ന തരത്തിൽ ഊർജം കുറച്ച് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരേ തരത്തിൽ കിട്ടുവാനായിട്ട് ആ, നമുക്ക് പരിശ്രമിക്കാം. അപ്പം അതിനുള്ളൊരു ബോധവൽക്കരണ ക്ലാസ് ആയിരിക്കട്ടെ ഏ, ഇതെന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു.
നമ്മുടെ വീടുകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ ആ, പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ ഉപയോഗിക്കുന്ന, അനാവശ്യമായിട്ട് ഉപയോഗിക്കുന്ന വൈദ്യുതി ഒഴിവാക്കുന്നതിനെ കുറിച്ചുള്ള ചെറിയ ഒരു ക്ലാസ്സാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ജനങ്ങളുടെ എല്ലാം കൂടി പണ്ട് കാലത്തിനേക്കാളും കൂടുതൽ വൈദ്യുതി ഉപകരണങ്ങളായി ഓരോ വീടുകളിലും. രൂപ, പതിനൊന്ന് രൂപ, പന്ത്രണ്ട് രൂപയ്ക്കാണ് നമ്മൾ ഒരു വൈദ്യുതി മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നത്. അത് രണ്ട് രൂപ, മൂന്ന് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഏഴ് രൂപയോളം നഷ്ടം സഹിച്ചാണ് ഈ വൈദ്യുതി ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് അനാവശ്യമായിട്ടുള്ള വൈദ്യുതി ഉപയോഗം കുറയ്ക്കുന്നതോടുകൂടി നമുക്ക് മൂന്ന് ഏഹ്, പത്ത് രൂപയ്ക്കുള്ള.
വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെക്കേഷൻ കൂടിയാണ് നമുക്ക്. അപ്പോൾ നമ്മുടെ വീട്ടിൽ മക്കളുണ്ടാവും. അവരെന്ത് ചെയ്യും? അവർ ടി വി ഓൺ ചെയ്ത് വയ്ക്കും, ഫാനിടും, ലൈറ്റ് ഇടും. മറ്റേ വലിയ ഹാളാണെന്നുണ്ടെങ്കിൽ രണ്ട് ഫാൻ ഇടും, അല്ലേ? പിന്നെ വെള്ളത്തിൻ്റെ ഉപയോഗം കൂടും. നമ്മൾ ചെടിക്ക് നനയ്ക്കും, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കുറച്ച് കൃഷിയൊക്കെ ഇവിടെ എങ്ങുമില്ല, എന്നിരുന്നാലും നമ്മൾ തെങ്ങിനോ അല്ലെങ്കിൽ ജാതിക്കോ അതിനൊക്കെ നമ്മളെ വീട്ടിലെ കണക്ഷൻ കൊണ്ടാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ കറണ്ട് കാശ് കൂടും. അപ്പോൾ ഞങ്ങളിത് ഒരു കാര്യവും നിങ്ങളോട് ഉപയോഗിക്കണ്ട എന്ന് പറഞ്ഞിട്ടല്ല കെ എസ് ഇ ബി വരുന്നത്. ഇതിനെ നിയന്ത്രിച്ച് ഉപയോഗിക്കുക, അതുകൊണ്ട് നമ്മളുടെ പൈസ ലാഭിക്കുക, അത് മാത്രമേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഒരു മൂന്ന് മാസമായിട്ട്.